B J P സംസ്ഥാന നേതൃയോഗമാണ് അങ്ങനെ ഇന്ന് കൊച്ചിയിൽ രാവിലെ പത്ത് മണിക്കാണ് കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ഈ നേതൃയോഗം ആരംഭിക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും യോഗത്തിലെ അജണ്ട, ആരൊക്കെ പങ്കെടുക്കും?
ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃയോഗം കോർ കമ്മിറ്റിക്ക് ശേഷം ചേരുക. ഇവിടെ ഇതിൽ പ്രധാനമായും നമുക്ക് എടുത്തു പറയേണ്ടത് രണ്ട് സംസ്ഥാനത്തു നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരും, അതായത് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പങ്കെടുക്കുന്നുണ്ട്. മുൻ കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളെല്ലാവരും തന്നെ, കെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മുൻ സംസ്ഥാന അധ്യക്ഷൻ കൃഷ്ണദാസ് അടക്കമുള്ള എം ടി രമേശ്, കുമ്മനം രാജശേഖരൻ അടക്കമുള്ള നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വലിയ മുന്നേറ്റം സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നിലനിർത്തിപ്പോയി അതോടൊപ്പം തന്നെ വരുന്ന സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലടക്കം പ്രയോജനപ്പെടുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ ജനകീയമായി മാറുന്നതിനടക്കമുള്ള പദ്ധതികൾ തയ്യാറാക്കുക. അതിലുപരി ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ പ്രശ്നങ്ങളുണ്ട്. ആ ജനകീയ പ്രശ്നങ്ങളിലെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് ശക്തമായ രീതിയിൽ ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷം എന്ന നിലയിലേക്ക് തന്നെ ഉയർന്നുകൊണ്ട് പ്രവർത്തിക്കുക. അതിലുപരിയായിട്ട് ഇപ്പോൾ സംസ്ഥാനത്തു നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ അവർ സംസ്ഥാനത്ത് നടപ്പാക്കേണ്ടതായ ഇല്ലെങ്കിൽ ഇടപെടേണ്ടതായ വിഷയങ്ങൾ, അത്തരം പദ്ധതികളിൽ കൃത്യമായി ഇടപെടുക. അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിലെ വലിയ പ്രശ്നങ്ങളുണ്ട്. സംസ്ഥാന സർക്കാർ തീർത്തും കൈയൊഴിഞ്ഞ, ഇല്ലെങ്കിൽ മാറി മാറി സംസ്ഥാനം ഭരിച്ചവർ കൈയൊഴിഞ്ഞ ഒരു മേഖലയാണ് തീരദേശ മേഖല. അതിൽ ജോർജ് കുര്യന് ലഭിച്ചിരിക്കുന്ന വകുപ്പും ഫിഷറീസുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കൃത്യമായി എന്തൊക്കെ ചെയ്യാൻ കഴിയും, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പാർട്ടിയുമായി കൂടി ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അത്തരത്തിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും പ്രവർത്തനം എന്തൊക്കെ ചെയ്യും
തീർച്ചയായും വലിയ പ്രതീക്ഷകളാണ് സുധീഷ്. ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് നമുക്ക്, അതിൽ ഒരാൾ തിരഞ്ഞെടുത്ത ലോക്സഭയിലെത്തിയ എം പി കൂടിയാണ്. എന്തായാലും വലിയ പ്രതീക്ഷ ഇവർ രണ്ടുപേരിലും Kerala ത്തിനൊട്ടാകെ.
അത് തന്നെയാണ് അനു, വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതിലുപരിയായി സംസ്ഥാനത്ത് നടപ്പാക്കേണ്ടി വരുന്ന കാര്യങ്ങളിൽ അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ അപംഭാവമുള്ളപ്പോൾ അത് ഒരു തരത്തിലും ബാധിക്കാതെ, ജനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ കേന്ദ്രത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയും അത് കൃത്യമായി തന്നെ സംസ്ഥാനത്തിന് എത്തിച്ചു കൊടുക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അത്തരം കാര്യങ്ങൾ പോകുമ്പോൾ അത് പാർട്ടിയുമായി കൂടിയാലോചിച്ച് പാർട്ടിയുടെ കൃത്യമായ ഒരു മാർഗരേഖ അനുസരിച്ച് കൂടി പോവുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിലുപരി ശക്തമായി പ്രതിഷേധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടായാലും മറ്റ് വിവിധ ഇപ്പോഴത്തെ വിലവർധനവായാലും ഇത്തരം കാര്യങ്ങളിലെല്ലാം ബി ജെ പി സ്വീകരിക്കേണ്ട നയങ്ങൾ, ഇതെല്ലാം വരാൻ പോകുന്ന നാളുകളിലെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ അത് തയ്യാറെടുപ്പുകൾക്ക് വേണ്ട മുൻകരു മുന്നൊരുക്കങ്ങളുമായാവും ഇന്നത്തെ ഈ യോഗം ചേരുക. അത് പത്ത് മണിയോടെ തന്നെ ആരംഭിക്കും എന്നതാണ് അറിയുന്നത്. ഇന്ന് രാവിലെ ഒമ്പതരയോടെ കൊച്ചിയിലെത്തുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആദ്യം കാര്യാലയത്തിലെത്തും. എളമക്കരയിലെ കാര്യ ഭാസ്കരീയത്തിലെത്തി അവിടെ മുതിർന്ന കാര്യകർത്താക്കളെല്ലാം കണ്ടതിന് ശേഷമാവും ഈ നേതൃയോഗത്തിലേക്ക് എത്തുക എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അനു.
ശരി ശരി ശരി.